പ്രകൃതിയിൽ നീല നിറമുള്ള മൃഗങ്ങൾ, പക്ഷികൾ, സസ്യങ്ങൾ ഇവ വളരെ കുറവാണ്. ഇതിന്റെ പ്രധാന കാരണം പച്ച, മഞ്ഞ, ചുവപ്പ്, തവിട്ട് എന്നീ നിറങ്ങളൊക്കെ പ്രകൃതി എളുപ്പത്തിലുണ്ടാക്കും. കാരണം അവയുടെ രാസഘടനകൾ വളരെ ലളിതമാണ്. പക്ഷേ നീല പിഗ്മെന്റ് ഉണ്ടാക്കാൻ ആവശ്യമായ രാസഘടന പ്രകൃതിക്ക് തയ്യാറാക്കാൻ കഴിയുന്നില്ല. അതിന് വലിയ എനർജി ആവശ്യമുണ്ട്. കൂടാതെ മോളിക്യൂൾ രൂപപ്പെടുത്തുന്നതും വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായ നീല പിഗ്മെന്റ് സസ്യങ്ങളിലും മൃഗങ്ങളിലും വളരെ അപൂർവമാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ചിലതരം ചിത്രശലഭങ്ങൾ, മയിൽ, പൊന്മാൻ എന്നിവയൊക്കെയോ? അവയ്ക്കെല്ലാം നീല നിറമല്ലേ നമ്മൾ കാണുന്നത്? സത്യത്തിൽ അവയ്ക്ക് നീല പിഗ്മെന്റ് ഒന്നും തന്നെയില്ല. അവയുടെ തൂവലിന്മേലോ ചർമ്മത്തിന്മേലോ മൈക്രോസ്കോപ്പിക് ലെവലിൽ പ്രത്യേക ഘടനകളുണ്ടാകും. വെളിച്ചം അവിടേക്ക് തട്ടുമ്പോൾ നീലഭാഗം മാത്രം തിരിച്ചുവിടപ്പെടുന്നു. അതുകൊണ്ട് നമുക്കത് നീലയായി തോന്നുന്നു. ഇതിനെ സ്ട്രക്ചറൽ കളർ എന്ന് വിളിക്കുന്നു. അതായത് നിറമില്ല, വെളിച്ചം കൊണ്ട് ഇങ്ങനെ നമുക്ക് തോന്നുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ജീവി തൂവൽ പൊഴിച്ചാൽ നീലനിറം ഉടൻ തന്നെ ഇല്ലാതെയാകും. കാരണം അവിടെ നിറം തന്നെയില്ല, സ്ട്രക്ചർ മാത്രമാണ്. എന്തുകൊണ്ടാവാം പ്രകൃതിയിൽ നീലനിറം ആവശ്യമില്ലാത്തത്? കാരണം എവല്യൂഷന് നീലനിറം അത്ര വേണ്ടിയിരുന്നില്ല. ജീവികൾക്ക് നിറം കിട്ടുന്ന പ്രധാന കാരണം ഒന്ന് മറയാക്കാൻ വേണ്ടി, മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി, കൂട്ടാളികളെ ആകർഷിക്കാൻ വേണ്ടി. നീലനിറം ഒന്നിലും അത്ര ആവശ്യമായി വന്നിരുന്നില്ല. കാടുകളിൽ, മണ്ണിൽ, മരങ്ങളിൽ ഒന്നും തന്നെ നീലനിറം ഒട്ടും ബ്ലെൻഡ് ആവില്ല. പരിണാമം എനർജി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കാറാണ് ചെയ്യുന്നത്. നീല പിഗ്മെന്റ് ഉണ്ടാക്കുന്നത് എനർജി വേസ്റ്റ് ആയതിനാൽ എവല്യൂഷൻ അതിനെ തിരഞ്ഞെടുക്കാതെ പോയി. ഇനി ലളിതമായ ഒരു ഫിസിക്സ് കാര്യം നോക്കാം. കടലിൽ മാത്രമാണ് നീല കൂടുതൽ കാണുന്നത്. കാരണം അവിടെ വെളിച്ചം മാറുന്നു. കടലിനടിയിൽ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് തുടങ്ങിയ നിറങ്ങൾ ആദ്യം ഇല്ലാതാകുന്നു. ഏറ്റവും ദൂരത്തേക്ക് സഞ്ചരിക്കുന്ന നിറം നീലയാണ്. അതിനാൽ കടൽ ജീവികൾ ബ്ലൂ, ഗ്രേ പോലെ കാണപ്പെടുന്നു. അതാണ് അവിടെ ഏറ്റവും പ്രകൃതിദത്തമായ നിറം.